ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി.
ആകാശം സകല എല്ലാ മലയും ദ്വീപും ഇളകിപ്പോയി.
എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്തുനിന്ന് ഇളകിപ്പോയി. ഭൂമിയിലെ രാജാക്കന്മാരും
ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും 1000 പേരെ ഭരിക്കുന്നവരും ധനവാന്മാരും ബലവാന്മാരും സകലദാസനും
മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകലദാസനും സ്വതന്ത്രനും ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ച്.
ഈ പ്രകൃതിയുടെ ദുരന്തം ഓഖി സാഗർ മേഘനും ഇതെല്ലാം അടിക്കാൻ പോവാ. പ്രകൃതിയുടെ ദുരന്തം കണ്ട് ഞാൻ പാറകളോടും മലകളോടും വായിക്കാം കുഞ്ഞ്,
മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവീൻ.
ഞങ്ങളുടെ മേൽ 2 വർഷം മുമ്പ് ഞാനിത് പ്രസംഗിച്ചെങ്കിൽ നിങ്ങൾ പറയും സമ്മതിക്കത്തില്ല. കേരളത്തിലെ ടെലിവിഷൻ കണ്ട കുഞ്ഞുങ്ങൾക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. കേരളത്തിൽ ഒരു ഓക്കി ചുഴലിക്കാറ്റടിച്ചപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ശ്രീമാൻ പിണറായി വിജയൻ സാർ ജനത്തിന്റെ രോഷം കണ്ട് IG Manoj അബ്രഹാമിന്റെ നേതൃത്വത്തിൽ സ്ഥലം വിടുന്ന കാഴ്ച നിങ്ങൾ ടെലിവിഷനിൽ കണ്ടു. ചെങ്ങന്നൂരിൽ ഒരു പ്രകൃതി ദുരന്തം നടന്നപ്പോൾ ചെങ്ങന്നൂരിന്റെ MLA Saji Cherian sir ടെലിവിഷനിൽ കൂടെ പറഞ്ഞില്ലേ, ആയിരങ്ങൾ ഇവിടെ മരിക്കാൻ പോകുന്നു, ഹെലികോപ്റ്റർ വരട്ടെ, പ്ലെയിൻ വരട്ടെ, അല്ലെ ബോട്ട് വരട്ടെ. പറവൂരിന്റെ MLA VD Satheesan നെഞ്ചുകീറി പറഞ്ഞു കേട്ടില്ലേ, ഇവിടെ ആയിരങ്ങൾ മരിക്കാൻ പോകുന്നെങ്കിൽ. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞു, ഈ ഇളക്കത്തിന്റെ നടുവിൽ ഒരു രാജാവ് നീതിയോടെ വാഴാറായി, ഇവിടുത്തെ പ്രഭുക്കന്മാരുടെ സിംഹാസനങ്ങൾ തകരാറായി, മന്ത്രിമാർ മന്ദിരങ്ങൾ വിട്ടോടാറായി, രാജ്യത്തിന്റെ നേതാക്കന്മാർ പ്രകൃതിയുടെ ദുരന്തം കണ്ടോടുമ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയും, രാജാക്കന്മാരുടെ രാജാവായി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വരാറായി. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു രാജാവായി മടങ്ങി വരുന്നു. അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാഹളനാദം, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഒരു കമ്പാർട്ട്മെന്റിൽ ആരോ എഴുതി തന്നു, പാസ്റ്റർ ഈ ഭൂമി വിട്ടാൽ പോകാൻ വീടുണ്ടോ? അതുകൂടെ തീർത്തില്ലേ പാസ്റ്ററോട് ചോദിക്കും. ഒറ്റ കാര്യം വായിച്ച് നിർക്കാം, ബാക്കി പാമ്പാടി IPC കൺവെൻഷനിൽ പറയാം. ജീവിക്കുവാൻ വേറെ 3 ഭൂമി, ISRO തീർന്നില്ല. സോളാർ പ്ലാനറ്റ് 6000 കോടി വാസയോഗ്യ ഗ്രഹങ്ങൾ, സയൻസ്. മിൽക്കി വേ ഗാലക്സിയിൽ 9 ഗ്രഹം, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. 2004 പ്ലൂട്ടോ അവിടെ യഥാർത്ഥ തെളിവ്. അവിടെ 3 ഭൂമികളെ പോലെ ഗ്രഹങ്ങൾ. ഇപ്പൊ ISRO രണ്ടാമത് എൻ്റെ ആ കുഞ്ഞുങ്ങൾ തെളിവ് വന്നു. സോളാർ പ്ലാനറ്റ് 6000 കോടി വാസയോഗ്യ ഗ്രഹങ്ങൾ. എവിടെ?
ബൈബിളിനകത്ത് ആകാശ ഗാലക്സിയൽ കമ്പാർട്ട്മെന്റ്, പുതുവാന ഭൂമി. വായിക്ക യോഹന്നാൻ 14:1, 2, 3. Science related to Bible, John chapter 14 verse 1 and 2 3. വായിക്കാം കുഞ്ഞ്.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ.
ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ.
എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്.
അപ്പച്ചന്റെ വീട്ടിൽ വാസസ്ഥലങ്ങളുണ്ട്.
ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു.
Bulko compartment situated in the Milky Way galaxy. പറയാം. അടുത്തത്,
ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു.
യേശു സ്ഥലമൊരുക്കുവാൻ പോയി. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് നിങ്ങളെ വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോയി യേശു താമസം വിനാ മടങ്ങി വരും. മണർകാട് അവൻ മടങ്ങി വരാൻ കാലം. അടുത്തത്,
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ
ഞാൻ പോയി നിങ്ങൾക്ക് വീടൊരുക്കിയാൽ
ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
പിന്നെയും ഇങ്ങനെ പോയിട്ട് മടങ്ങി വരാമെന്ന് പറഞ്ഞ മറ്റൊരു ഇസമുണ്ടോ? പോയിട്ട് മടങ്ങി വരാമെന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തി ഉണ്ടോ? ഉലകത്തിലെ മഹാന്മാരെല്ലാം കല്ലറയ്ക്കകത്തുറങ്ങുന്ന രാജ്ഘട്ടിലും അതുപോലെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ ചാച്ചാജിയും മഹാത്മജിയും ലണ്ടനിലും അതുപോലെ അമേരിക്കയിലും അമേരിക്കയുടെ പ്രസിഡന്റുമാർ തീർന്നില്ല, റഷ്യയുടെ ഭരണാധികാരികൾ കല്ലറയ്ക്കകത്തുറങ്ങുമ്പോൾ പടിഞ്ഞാറ് പലസ്തീനിലെ ചെരുവിൽ അരിമത്യക്കാരനായ യോസഫിന്റെ കല്ലറയിൽ 27 ഭാഷകൾ is no more here. അവൻ മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റയായി ഉയർത്തെഴുന്നേറ്റ്. കുഞ്ഞെ, 9 മാറി, പ്ലൂട്ടോ മാറി 8 ഗ്രഹം, 6000 കോടി വീട്. ആരോ എന്നൊരു സംശയം ഇവിടെ പാസ്റ്റർ എടുത്തു വെച്ചു. 6000 കോടി വീടിന് പുതുവാന ഭൂമി അല്ലെങ്കിൽ വൈറ്റ് സിറ്റി എന്ന് ഇംഗ്ലീഷിൽ വിശേഷിപ്പിക്കാം. 5 കമ്പാർട്ട്മെന്റ്. 1 മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റയായ ക്രിസ്തു, 2 സഭയാകുന്ന മണവാട്ടി, 3 പീഡാകാല രക്തസാക്ഷികൾ, 4 മരണം കാണാതെ പോയ രണ്ടെണ്ണം ഹാനോക്ക് ഏലിയാവ്, 5 പഴയ നിയമ വിശുദ്ധന്മാർ ഹാബേൽ മുതൽ ക്രൂശിലെ കള്ളൻ വരെ പാർക്കുവാൻ 6000 കോടി വീടൊരുങ്ങി മണർകാട്. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? സ്തോത്രം. അവസാന കോൾ ഇന്ന് രാത്രി മണർകാടിനോട് പറയുക. ഇനി അടുത്ത സമയത്തെങ്ങും എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിലും ഈ സത്യസുവിശേഷം കേട്ട് യേശുവിന്റെ വരവിൽ പോകണോ, കഷ്ടത്തിൽ നിൽക്കണോ? രണ്ട് കാര്യം പറഞ്ഞു നിർത്താൻ പോവുക. ഞങ്ങളുടെ അടുത്ത് കൊല്ലത്തൊരു പോസ്റ്റ് ഓഫീസ്. എൻ്റെ പ്രസംഗം എൻ്റെ ബന്ധുക്കളിൽ പലരും കേട്ടു. അബുദാബിയിൽ എനിക്ക് ഏറ്റവും റിലേറ്റീവായിട്ടുള്ള കുടുംബത്തിലൊരു ചെറുപ്പക്കാരൻ, അവ എന്നോട് പറഞ്ഞു, അച്ചായ 2 CD ഒന്ന് പ്രസംഗത്തിൻ്റെ എവിടെന്നെങ്കിലും ഒന്ന് എടുത്ത് അയക്കണം. ഞാൻ പറഞ്ഞ കാര്യേറ്റ്. തിരുവനന്തപുരത്തെ ലവ് ആർമിയുടെ പാട്ടും പ്രസംഗിച്ച ഞാനും 2 CD കൊല്ലത്ത് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോയി. അവിടെ ആ സഹോദരി തൂക്കിയിട്ട് പറഞ്ഞു 260 രൂപ എന്നാൽ അത് രണ്ടാം പക്ക അബുദാബി കിട്ടുമെന്ന്. എനിക്ക് സന്തോഷം. മൂന്നാമത്തെ ദിവസം അവൻ ഫോൺ ചെയ്തു, അച്ഛാ സൂപ്പർ പ്രസംഗം. ഞാൻ പറഞ്ഞ് കൊണപ്പെട്ടോണെന്ന് പറഞ്ഞു. സ്വോത്രം അത്രയും പറഞ്ഞു. ജൂൺ മാസത്തിൽ അയച്ചു കൊടുത്തു. ജൂലൈ ഞങ്ങൾക്ക് പാസ്റ്റർമാർക്ക് കൺവെൻഷൻ ഇല്ലല്ലോ. മറ്റുള്ള പാസ്റ്റർമാരണക്ക് നാടാറ് മാസം കാടാറ് മാസം അല്ലല്ലോ, നമ്മളിടയ്ക്കിടയ്ക്ക് സ്ഥലത്തുള്ളതാ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ആ സമയത്ത് എനിക്കൊരാഗ്രഹം, നാട്ടിലോ യോഗമില്ല, കയ്യിലും ചക്രമില്ല, അബുദാബിയിലൊന്ന് പോയാൽ കൊള്ളാമെന്ന്. സ്വോത്രം.
ഞാൻ കൊല്ലത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ചെന്നു. അവിടെ ചെന്ന് ആ സഹോദരിയോട് പറഞ്ഞു, 260 രൂപയുണ്ട്, എന്നെ അബുദാബിയിലൊന്ന് വിട്ടേക്കണമെന്ന്. സ്വോത്രം. ആ സഹോദരി എന്നോട് പറഞ്ഞു, സാറേ നിങ്ങൾക്ക് തലയ്ക്ക് ലെവലില്ലയോ എന്ന്. സ്വോത്രം. ഞാൻ പറഞ്ഞ്, കഴിഞ്ഞ ഒരു മാസം മുമ്പ് 2 CD ഞാൻ തന്നു, 260 രൂപ തന്നപ്പോൾ നിങ്ങൾ അബുദാബിയിൽ വിട്ടു, എന്നെയും വിടണം. സഹോദരി എന്നോട് ചോദിച്ചു, പാസ്പോർട്ടുണ്ടോ, വിസിറ്റിംഗ് വിസയുടെ കോപ്പിയുണ്ടോ, എമിഗ്രേഷൻ ക്ലിയറൻസ് ഉണ്ടോ, ആരവിടെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യും, ആര് നിങ്ങളെ പാർപ്പിക്കും? ഞാൻ പറഞ്ഞു, ഇതൊന്നുമില്ല, 260 രൂപയുണ്ട്, നേരെ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. സ്വോത്രം. കൊച്ചിനെ കെട്ടിക്കാൻ പ്രാർത്ഥന മതി, വീട് കിട്ടാൻ പ്രാർത്ഥന മതി, കടഭാരം മാറാൻ പ്രാർത്ഥന മതി. പക്ഷേ നീ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒന്ന്, നീ രക്ഷിക്കപ്പെട്ടിരിക്കണം. എന്താ മണർകാട് രക്ഷ? ക്രിസ്തു മരിച്ചവരിൽ ആദ്യഫലക്കറ്റായി ഉയർത്തെഴുന്നേറ്റെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നിന്റെ പേര് രക്ഷിക്കപ്പെട്ടവൻ. നമ്പർ 1. നമ്പർ 2, രക്ഷിക്കപ്പെട്ട നീ മാനസാന്തരപ്പെടണം. എന്താ മാനസാന്തരം? പാപത്തിന്റെ വണ്ടിക്കകത്തുനിന്ന് മാറി നിത്യതയിലെത്തിക്കുന്ന വചനമുറപ്പാക്കുന്ന ദൈവസഭയിൽ അംഗമായിരിക്കണം. കൊച്ചുവീടി, മദ്യം, പക, പിണക്കം, കോപം, ദ്വന്ദ്വപക്ഷം, ജാരശങ്ക, എല്ലാ പ്രവൃത്തികളും മാറ്റണം. ഇട്ട ഷർട്ട് പിന്നെ ഇടരുതെന്ന് പറയുന്നത് പോലെ പാപത്തിന്റെ വഴി നീ മറക്കണം. മാനസാന്തരം. 3, നീ അനുതപിക്കണം. എന്താ അനുതാപം? ആത്മീയ ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, വിദ്യാഭ്യാസ ജീവിതത്തിൽ ആരെങ്കിലുമായി ഒരു തെറ്റുണ്ടെങ്കിൽ തമ്പുരാന്റെ മുൻപിലിരുന്ന് മുട്ടുമടക്കി പ്രാർത്ഥിക്കണം, എന്റെ ജീവിതത്തിൽ ഒരു മടങ്ങി വരവ്. ഇതിന്റെ പേര് അനുതാപം. അനുതപിച്ചവൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മുങ്ങി സ്നാനപ്പെടണം. കൊടയലല്ല, തളിക്കലല്ല. യേശു യോർദാനിലെ കലക്കവെള്ളത്തിൽ മുങ്ങി സ്നാനമേറ്റതുപോലെ പത്രോസിന്റെ പ്രസംഗം കേട്ട് കൊത്തുകൊണ്ട 3000 പുതിയ നിയമസഭയ്ക്ക് വേണ്ടി മുങ്ങിയതുപോലെ മുങ്ങി സ്നാനപ്പെടണം. മുങ്ങി സ്നാനപ്പെട്ട മണർകാടുകാർ പിന്നെ പലയിടത്തും മുങ്ങി നടക്കരുത്. കോട്ടയത്തും കൊട്ടാരക്കരയും. അടുത്തത് സത്യത്തിലും ആത്മാവിലും നീ വേർപെട്ട് ആരാധിക്കണം. സ്തോത്രം. ആരാധിക്കുന്ന നീ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. തീർന്നില്ല. ബോർഡിംഗ് പാസ് പ്രാപിച്ച നീ കർത്താവ് വരുന്നത് വരെ തിരുമേശയിൽ പങ്കാളിയാകണം. പുതിയ നിയമസഭയുടെ ഓഹരിയായി മാറണം. ആ കുഞ്ഞിനെ സ്വർഗം വിളിക്കും, എന്റെ കാന്ത, എന്റെ മണവാട്ടി. ഇന്ന് രാത്രി വിശുദ്ധന്മാരെ ചേർക്കുവാൻ നാഥൻ വരാറായി. എത്ര പേർക്ക് ഇന്ന് രാത്രി ഇതുവരെ മണർകാട്ട് എത്ര യോഗം കേട്ട് കുഞ്ഞെ, ഈ സത്യവചനം കേട്ടെങ്കിലും ഇന്ന് രാത്രി നീ രക്ഷിക്കപ്പെടും, നീ മാനസാന്തരപ്പെട്, നീ നിന്റെ പാപത്തെ ഏർത്ത് അനുതപിച്ച് കള, മുങ്ങി സ്നാനപ്പെട്, വേർപെട്ട ആത്മാവിലും സത്യത്തിലും ആരാധിക്ക്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്ക്. തിരുമേശയിൽ പങ്കാളിയാകുമ്പോൾ നിന്റെ പേർ ഇവിടുത്തെ പുസ്തകത്തിലല്ല. ഇവിടെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ കോട്ടയത്ത് പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന ഇന്ന് രാത്രി നീ ഒരു തീരുമാനമെടുത്താൽ സ്വർഗത്തിലെ ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേര് ചേർക്കുക. എന്റെ ദൈവം ഇന്ന് രാത്രി ദൂതന്മാരുമായി വന്നിട്ടുണ്ട്. അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത് മക്കളെ. ഒറ്റ കാര്യം ഞാൻ വയലേറ്റ് ചെയ്ത് ഒന്നുകൂടെ കറി നിർത്തുക. കാൽവറിയുടെ കൊലക്കളത്തിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ എന്റെ കർത്താവ് പരമയാഗമായി തീർന്നു. ആ ക്രൂശിന്റെ ദർശനം ഒന്ന് വരട്ടെ മക്കളെ. രണ്ടു പേർ ഇടത്തും വലത്തും കള്ളന്മാർ. നിങ്ങൾക്കറിയാമോ മക്കളെ, യഹൂദന്മാരുടെ രാജാവെന്നൊരു മേലെടുത്ത് അതിൽ ഒരു കള്ളൻ എന്താ ചെയ്തത്? യേശുവിനോട് പറയാം, നീ രാജാവെങ്കിൽ താഴെ ഇറങ്ങി ഞങ്ങളെ രക്ഷിക്ക്. മറ്റേ കള്ളൻ യേശുവിന്റെ മുഖത്ത് നോക്കി അവനോട് പറഞ്ഞു, നീ മിണ്ടരുത്. ആ കള്ളൻ അവനോടൊരു കാര്യം പറഞ്ഞു, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ ഈ പാപിയായ എന്നെ ഓർക്കണമേ. ഇന്ന് രാത്രി നിന്റെ പാപം എത്ര കടുംചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കുവാൻ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം, അവന്റെ വിലയേറിയ രക്തം ഇന്ന് രാത്രി സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു. യേശു പ്രാണനെ വിടുന്നതിന് മുമ്പ് പറഞ്ഞു, കുഞ്ഞെ, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. മറ്റൊരുത്തൻ 5 അവസരം സ്വർഗം കൊടുത്തു. യൂദാ, എന്നോടുകൂടെ താലത്തിൽ കൈമുക്കുന്നവൻ, എന്നോടുകൂടെ പന്തിയിലിരിക്കുന്നവൻ, ആ മനുഷ്യൻ ജനിക്കാതെ ഇരുന്നെങ്കിൽ യൂദായേ, മനുഷ്യപുത്രനെ നീ ചുംബനത്തിൽ കൂടി കാണിച്ചു കൊടുക്കുന്നു. 5. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയാൽ ഇവരോട് ക്ഷമിക്കണമേ. ആ വാക്കെങ്കിലും കേട്ടിട്ട് കാൽവറിയുടെ കൊലക്കളത്തിൽ യേശുവിന്റെ കാൽപാദത്തിങ്കൽ അവൻ മുട്ടുകുത്തിയിരുന്നെങ്കിൽ അക്കൽദാമയിൽ നിലത്തിലുള്ള മരത്തിൽ 30 വെള്ളിക്കാശ് വലിച്ചെറിഞ്ഞിട്ട് കെട്ടി തൂങ്ങി അവൻ മരിക്കേണ്ടി വന്നു. പായയിൽ കിടന്നവൻ, അത്ഭുതം കണ്ടവൻ, അതിശയം കണ്ടവൻ, 30 വെള്ളിക്കാശിന് വേണ്ടി ഒറ്റുകൊടുത്തവൻ, 5 അവസരങ്ങൾ നഷ്ടപ്പെടുത്തി മരക്കൊമ്പിനകത്തവൻ കയറി. കമ്പ് പൊട്ടി, വിലക്കുറവോ കയറിന്റെ തൂക്കത്തിന്റെ കുറവോ, അവൻ താഴേക്ക് വീണു. അവന്റെ കുടൽമാല തെറിച്ചു, അവൻ പട്ടുപോയെങ്കിൽ ഇന്ന് രാത്രി മണർകാട് സുവിശേഷം കേൾക്കുന്ന സഹോദരങ്ങളോട് ഒരു ദൈവദാസനാകുന്ന ഞാൻ നെഞ്ചത്ത് കൈവച്ചു പറയുന്നു, വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ പുത്രനായ ക്രിസ്തുവിനെ ചുംബിപ്പീൻ.
സത്യവചനത്തിന്റെ ഏട്. ഇന്ന് രാത്രി കുഞ്ഞുങ്ങളെ ഒരിക്കൽ കൂടി വരാനിരിക്കുന്ന ന്യായവിധിക്കകത്ത് നിത്യതയുടെ കവാടങ്ങളിൽ പോകാതെ കൊത്തിവലിക്കുന്ന പാമ്പും മനുഷ്യനെ കൊത്തുന്ന ജീവികളുടെ നടുവിൽ നീ കടക്കണോ? യേശുവിൻ്റെ വരവിൽ പോകണോ? ഞാനൊരിക്കൽ കൂടെ ഇന്ന് രാത്രി അനേക കുഞ്ഞുങ്ങൾ റോഡിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് കേട്ടുകൊണ്ടിരിക്കുക. മക്കളെ, ഇന്ന് അവസാന രാത്രിയാണ്. ഈ യോഗം പരിസമാപ്തിയിലും കഴിഞ്ഞ ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആരെങ്കിലും ഒരു പുതിയ തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി പരസ്യമായി നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ യോഗം കഴിയുമ്പോൾ നിങ്ങൾ വരണേ മക്കളെ. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. വീടൊരുങ്ങി. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? കുഞ്ഞുങ്ങളെ, ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. അജീ പുത്തൂരിനൊക്കെ എന്നെ നല്ലതുപോലെ അറിയാം. നിങ്ങൾ വിചാരിക്കും ഒരു ദൈവത്തിൻ്റെ ദാസൻ ഇത്രയും കാര്യമായി വചനം പ്രസംഗിക്കുകയും തീർന്നില്ല, കാര്യങ്ങൾ ഇത്രയും പാടുകയും ചെയ്യാം. 2009 ഒരു മാരക രോഗം വന്ന് ഈ ലോകത്തെ നിന്ന് മാറ്റപ്പെട്ടു പോകേണ്ടവനാണ് ഞാൻ. പെരുമ്പാവൂർ ചർച്ച ബോർഡിന്റെ കൺവെൻഷൻ കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ എൻ്റെ രോഗം സാധാരണ രോഗമല്ല, സ്പൈനൽ കോഡ് ട്യൂമർ. എന്നെ നോക്കുന്നത് തിരുവനന്തപുരം അനന്തപുരി ഹോസ്പിറ്റലിലെ എം മാർത്താണ്ഡപിള്ള, ഏറ്റവും നല്ല സർജൻ. 9 മണിക്കൂറാണ് എന്നെ ഓപ്പറേഷൻ ചെയ്തത്. കേരളത്തിലെ ഒരു നല്ല സുവിശേഷകൻ അന്ന് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട്. അന്ന് ഡോക്ടർ അവരോട് പറഞ്ഞതാ, ആ ട്യൂമറിൻ്റെ മുഴുവൻ ഭാഗവും നീക്കിയാൽ ഈ ചെറുപ്പക്കാരൻ്റെ കണ്ണ് ഒരുപക്ഷെ കാഴ്ച കുറയും, അല്ലെ ശരീരമറിയാതെ യൂറിൻ പാസ് ചെയ്യും. 75% അദ്ദേഹം നീക്കി, ബാക്കി 25 വെച്ചിട്ട് എൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞതാ, പോയാ 2 വർഷം ഇനി സ്റ്റേജിനകത്ത് പ്രസംഗിക്കുമെന്നോ അല്ലെന്നുണ്ടെ കൈയടിച്ച് പാടുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. അദ്ദേഹം കുറെ ചികിത്സ പറഞ്ഞു. ആ ദിവസങ്ങളിൽ ഞാൻ ബെഡിനകത്ത് വെച്ചൊരു തീരുമാനമെടുത്തു, കർത്താവെ നിർത്തിയാൽ സത്യവചനത്തിന് വേണ്ടി. മക്കളെ, ഇന്ന് മരുന്ന് കഴിച്ചാ ജീവിക്കുന്നത്. ഇഞ്ചക്ഷൻ ഞാൻ സ്വന്തമായിട്ട് എടുക്കുന്ന, ഇവിടെ അച്ഛൻ്റെ വീട്ടിൽ അച്ഛൻ കാണാറുണ്ട്. എന്നാൽ ഇന്ന് രാത്രിയും ഈ 2 മണിക്കൂർ നിൽക്കാൻ ദൈവം കൃപ തന്നത് എൻ്റെ യേശു ജീവിക്കുന്നു. സ്തോത്രം. ഇന്ന് രാത്രി മെഡിക്കൽ സയൻസ് എൻ്റെ മുൻപിൽ പരാജയപ്പെട്ടപ്പോൾ ഓരോ ദിവസവും ഓടി നടന്ന് ഈ നിത്യരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ എന്നെ ബലപ്പെടുത്തിയ ഒരു കരം ഇന്ന് രാത്രി സിസ്റ്റർ നിനക്കനുകൂലമാ, ബ്രദർ നിനക്കനുകൂലമാ, അപ്പച്ച നിനക്കനുകൂലമാ, മോളെ നിനക്കും അനുകൂലമാ. ആരൊക്കെ കൈവിട്ടാലും ഇന്ന് രാത്രി പരാ ദൈവദാസൻ ഈ സ്റ്റേജിനകത്ത് നെഞ്ചു കീറി പ്രസംഗിക്കുവാൻ ഒരമിതബല സ്വർഗം കൊടുത്തെങ്കിൽ ഇന്ന് രാത്രി ആ ശക്തി എന്റെ മേൽ വരട്ടെ. 2035-ഓടുകൂടി സൂര്യൻ ഇറങ്ങാൻ പോകുന്നു. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയും, നീതി സൂര്യൻ രോഗോപശാന്തിയോട് വെളിപ്പെടു. അന്ത്യകാലത്തെ സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിനെ പകരും. പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾ ദർശനങ്ങളെ കാണും, വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. മേലാകാശത്തിലും കീഴഭൂമിയിലും അത്ഭുതങ്ങളും അടയാളങ്ങളും. യഹോവയുടെ വലുതും ഭയങ്കരവുമായ ദിവസം, the day of Lord.
സൂര്യൻ ഇരുൾ, ചന്ദ്രൻ രക്തതുല്യം. എന്നാൽ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയും, നീതി സൂര്യൻ വെളിപ്പെടാറായി. പത്മോസിനകത്ത് യോഹന്നാന് ദർശിച്ച മുഖം നമുക്ക് മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. പ്രാക്കളെ പോലെ നാം പോകാറായി. കുമ്പനാട്ടിന്റെ മണ്ണിൽ PM Philip സാറും അതുപോലെ തന്നെ ഉമ്മച്ചമ്പാസുമൊക്കെ ആത്മാവിൽ പാടി. എന്താ പാടിയത്? നീതി സൂര്യ ശോഭ നമ്മുടെ മേൽ വ്യാപരിക്കും. അതാ വരുന്നത്, എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി വെളിപ്പെടും. ആനന്ദപുരത്തിലെ വാസമോർക്കുമ്പോൾ ഇകത്തിലെ കഷ്ടം സാരമില്ല. യെരൂശലേം തെരുവീതിയിലൂടെ ക്രൂശുമായി പോയവൻ പൊൻകിരീടധാരിയായി മടങ്ങി വരും. ഒന്നെഴുന്നേൽക്കാം. ഇന്ന് രാത്രി കരമടിച്ച് ക്യാൻസറുകളെ തകർക്കുന്ന, ട്യൂമറുകളെ തകർക്കുന്ന, കല്ലറയെ പൊട്ടിക്കുന്ന ദൈവത്തിന്റെ കരം. അപ്പച്ചന്മാർ പാടി ആരാധിച്ചത് അവസാന രാത്രി മണർകാട് ഉണരട്ടെ, സഭ ഉണരട്ടെ, കുഞ്ഞുങ്ങൾ ഉണരട്ടെ. കരങ്ങളെ അടിച്ച് ശക്തിയോട് കൊയറിനോട് ചേർന്ന് നീതി സൂര്യൻ വരുമ്പോൾ തൻ കൃപയും കാന്തിയായി എന്റെ ഇരുൾ മാറാറായി, യേശു വരാറായി. ജാനക ബൗഢ മനാദന ബന്ധ കവന എല്ലാ കരങ്ങളും അടിച്ച് ശക്തിയോടെ ഇന്ന് രാത്രി ആ പ്രത്യാശ.
നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൻ കാന്തിയാൽ ഇരുൾ നിറം മാറിടുമേ. നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൻ കാന്തിയാൽ ഇരുൾ നിറം മാറിടുമേ. രാജരാജ പ്രതിമയെ ധരിപ്പിച്ചിട്ടെന്നെ താൻ, രാജരാജ പ്രതിമയെ കൂടവേ ഇരുത്തുന്ന രാജാവ് വേഗം വരും, കൂടവേ ഇരുത്തുന്ന എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.
രാജാക്കന്മാരുടെ രാജാവ് കരങ്ങളെ അടിച്ച് പ്രത്യാശയോടെ
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. താമസമെന്നിയേ മേഘത്തിൽ വരുത്താൻ, താമസമെന്നിയേ മേഘത്തിൽ വരുത്താൻ, കാന്തയമെന്നെയും ചേർത്തിടും നിശ്ചയം, കാന്തയമെന്നെയും ചേർത്തിടും നിശ്ചയം. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.
എല്ലാ കരങ്ങളും അടിച്ച്
ഓ എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. യെരൂശലേമിൻ തെരുവിലൂടെ ക്രൂശുമരം ചുമന്നു കാൽവരിയിൽ നടന്നു പോയവൻ.
നമ്മുടെ യേശു.
ഓ യെരൂശലേമിൻ തെരുവിലൂടെ ക്രൂശുമരം ചുമന്നു കാൽവരിയിൽ നടന്നു പോയവൻ.
എല്ലാ കരങ്ങളും അടിച്ച്
ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള, ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരുമവൻ, വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരുമവൻ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.
എല്ലാ കരങ്ങളും അടിച്ച് ഇന്ന് രാത്രി ശക്തിയോടെ.
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി ആനന്ദപുരത്തിലെ വാസം ഞാനോർക്കുമ്പോൾ ഇഹത്തിലെ കഷ്ടം സാരമോ? ആനന്ദപുരത്തിലെ ഇഹത്തിലെ കഷ്ടം സാരമോ? പ്രത്യാശഗാനങ്ങൾ പാടി ഞാൻ നിത്യവും, പ്രത്യാശഗാനങ്ങൾ പാടി ഞാൻ നിത്യവും. സ്വർഗീയ സന്തോഷം എന്നിലുണ്ട്, സ്വർഗീയ സന്തോഷം എന്നിലുണ്ട്. പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. ഓ എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യൻ വരുമ്പോൾ, ഓ നീതി സൂര്യൻ വരുമ്പോൾ പ്രഭയിൽ ഇരുൾ നിറം മാറിടുമേ. നീതി സൂര്യൻ വരുമ്പോൾ പ്രഭയിൽ ഇരുൾ നിറം മാറിടുമേ. രാജരാജ പ്രതിമയെ ധരിപ്പിച്ച് തന്നെ താൻ, രാജരാജ പ്രതിമയെ ധരിപ്പിച്ച് തന്നെ താൻ കൂടാതെ ഇരുത്തുന്ന രാജാവ് വേഗം. ഓ യേശു ഓ എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. ഓ എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. സന്താപം തീർത്തിട്ട് അന്തമില്ലായുഗം ശാന്തവുമായി വാഴുവാൻ. ഓ സന്താപം തീർത്തിട്ട് അന്തമില്ലായുഗം ശാന്തവുമായി വാഴുവാൻ. എന്നുള്ളം കൊതിക്കുന്നേ പാദങ്ങൾ പൊങ്ങുന്നേ, എന്നുള്ളം കൊതിക്കുന്നേ പാദങ്ങൾ പൊങ്ങുന്നേ. എന്നിങ്ങു വന്നു ചേർത്തിടുന്നേ, എന്നിങ്ങു യേശു രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. താമസമെന്നിയേ മേഘത്തു വരുത്താൻ താമസമെന്നിയേ. ഓ രാമ കാന്തയമെന്നെ ചേർത്തിടും കാന്തയമെന്നെ ചേർത്തിടും, ഓ കാന്തയമെന്നെ ചേർത്തിടും കാന്തയമെന്നെ.